നമസ്കാരം. ഈ ചിത്രം നോക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ പ്രളയത്തിൻ്റെ സാഹചര്യത്തിൽ ഒരു ആകാശ വീക്ഷണം നടത്തുന്നതാണ്. അന്ന് പ്രധാനമന്ത്രി കേരളത്തിൻ്റെ പ്രളയം കാണാൻ എത്തിയ ആളായിരുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹതാപം അറിയിച്ച് നല്ല ഇതുപോലത്തെ ദൃശ്യങ്ങളും വിഷ്വലും ഒക്കെ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് തിരിച്ചുപോയ ഒരു ദൃശ്യം അന്നത് ശ്രദ്ധിച്ച ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇപ്പോൾ കാണിക്കുന്നതെന്ന്. സമാനമായൊരു ദൃശ്യം പാ വയനാട്ടിൽ നമ്മൾ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കണ്ടില്ലേ? ഇതിലും കുറച്ചും കൂടി സെൻറ്റിമെൻ്റലായ ദൃശ്യമാണ് പ്രധാനമന്ത്രി വന്ന് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് താലോലിച്ച് തിരിച്ചു പോകുന്നത്. വയനാട്ടിൽ നമുക്ക് അഞ്ചിൻ്റെ പൈസ കേന്ദ്രം തന്നിട്ടില്ല. അന്നത്തെ ഈ ഇതില്ല, അന്ന് വയനാട്ടിൽ വന്ന ആ വരവിൻ്റെ ചെലവ് പോലും കേരളത്തിൽ നിന്നാണ് കൊടുത്തത്. അത്രമാത്രം ഒരു സാഹചര്യമായിരുന്നു. പിന്നെ മിലിറ്ററി, ദേശീയ ഏജൻസി, സർക്കാരിൻ്റെ മറ്റ് ദുരന്ത നിവാരണ ഏജൻസികളുടെ ഒക്കെ സഹായത്തിനുള്ള പൈസ എഴുതിയെടുത്തിട്ട് പോയിട്ടുമുണ്ട്. പക്ഷേ അഞ്ചിൻ്റെ പൈസ തന്നിട്ടില്ല. ഇതിപ്പോൾ പറയാൻ കാരണം, ഈ പ്രളയ കാലത്ത് പ്രധാനമന്ത്രി നോക്കാൻ വന്നിട്ട് തിരിച്ചു പോയിട്ട് എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനക്ക് ഓർമ്മയുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നടിഞ്ഞു കേരളം എന്ന് തീരുമാനിക്കപ്പെട്ട അല്ലെങ്കിൽ നിഗമനത്തിൽ എത്തപ്പെട്ട ആളുകൾക്ക് മുന്നിൽ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് നിരവധി സഹായ പ്രവാഹങ്ങൾ ഉണ്ടായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഗവൺമെൻറ്റുകളടക്കം, യു എ ഇ അടക്കമുള്ള ഗവൺമെൻറ് അടക്കം, ഐക്യരാഷ്ട്രസഭയുടെ മാർഗത്തിലൂടെ ഉൾപ്പെടെ പലവിധ ഏജൻസികളടക്കം സഹായിക്കാൻ തയ്യാറായി വന്നിരുന്നു. അന്ന് കേന്ദ്രം ഒരു സുപ്രധാനമായ ഓർഡർ പറഞ്ഞു. എന്താ അത്? ഉത്തരവിറക്കി, അങ്ങനെ വിദേശത്തിൻ്റെ സഹായമൊന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടല്ലേ? അപ്പോൾ നമ്മളെന്താ വിചാരിക്കും, കേന്ദ്രം സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതാണല്ലേ. എന്നിട്ട് കേന്ദ്രം എന്തെങ്കിലും പ്രത്യേകമായി തന്നോ? കേരളം കൊടുത്തതിൻ്റെ എത്ര നാലിലൊന്ന് പോലും കേരളത്തിന് കിട്ടിയോ? കേരളം അവകാശപ്പെട്ടതിൻ്റെ ആവശ്യപ്പെട്ടതിൻ്റെ ഇല്ല. അപ്പോൾ ഒരു പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടി കേരളത്തിന് അമ്മാതിരി സഹായങ്ങൾ വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് വരാനുള്ള സഹായിക്കാനുള്ള ആളുകളെ വെട്ടി. എന്നിട്ട് ചില തത്വങ്ങൾ പറഞ്ഞു. എന്താ? അങ്ങനെ വിദേശത്ത് നിന്ന് സഹായമൊന്നും സ്വീകരിക്കുന്ന പരിപാടി നമുക്കില്ല, പ്രളയമല്ല, എന്തുണ്ടായാലും അതൊന്നുമില്ല. ഇത്ര വലിയ പ്രളയം ഉണ്ടായപ്പോൾ പോലും അങ്ങനെ കേന്ദ്രം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ബി ജെ പിയുടെ സർക്കാരിൻ്റെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യം കേരളത്തെ ഞെക്കി ഞെരുക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ദുരിതത്തിലായ ജനത്തിൻ്റെ നോ ജനത്തിൽ അപ്പോൾ ജനം ദുരിതത്തിലാവുമല്ലോ, അപ്പോൾ ജനം ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ടോ ഈ സർക്കാരിനെ അട്ടിമറിക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് അല്ല എന്ന് അവർ ന്യായീകരിച്ചു. അപ്പം വലിയ മന്ത്രിമാരൊക്കെ ഇവിടെ വി മുരളീധരനെ പോലുള്ള രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴത്തെ പ്രസിഡന്റൊക്കെ ഉണ്ടല്ലോ, മൂപ്പരൊക്കെ ഭയങ്കര മന്ത്രിയായിരുന്നു. അപ്പോൾ മൂപ്പര് നാഴികയ്ക്ക് നാല് നേരം വന്ന് കേരളത്തെ ചീത്ത പറഞ്ഞ് തിരിച്ചു പോയി. പക്ഷെ അന്ന് അവർ പറഞ്ഞൊരു ന്യായമുണ്ട്, ഇത് കേന്ദ്രത്തിൻ്റെ നിയമമാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള അടിസ്ഥാന കാര്യം, അങ്ങനെ കേരളത്തിനൊരു നിയമമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ സംസ്ഥാനങ്ങളുടെ ദുരിതം മനസ്സിലാക്കി എവിടെന്നെങ്കിലും ആരെങ്കിലും സഹായിച്ചിട്ടെങ്കിലും ആ നാട് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന് വിചാരിക്കാവുന്ന, വിട്ടുവീഴ്ച ചെയ്യാവുന്ന നിയമങ്ങളേ ഉള്ളൂ. അതിൻ്റെ കാര്യം ഇന്ന് നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു വാർത്തയാണ്. മഹാരാഷ്ട്രയ്ക്ക് സമാനമായ ഒരു സാഹചര്യം വന്നു. അവിടെ ഇത്രയൊന്നും ഇതിൻ്റെ ഒന്നും സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല, അത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ മഹാരാഷ്ട്ര ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് വിദേശത്ത് നിന്ന് നിങ്ങൾ എത്ര വേണമെങ്കിലും പൈസ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് പ്രത്യേകമായി കേന്ദ്രം ഒരു ഓർഡർ ഇറക്കി. അപ്പോൾ നമ്മളത് നോക്കണ്ടേ, ഇത്ര ക്രൂരമായ സമീപനം കേരളത്തോട് കാണിച്ച ബി ജെ പി ഗവൺമെൻറ് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് അവിടെ കാണിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം, അതായത് ബി ജെ പി സർക്കാരുകൾക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലത്തെ വൈകുന്നേരത്തെ വാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ മാധ്യമങ്ങളും ആ മട്ടിൽ അത് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇന്ന് അത് സംബന്ധിച്ച വിശകലനങ്ങൾ വരുന്നുണ്ട്, മറ്റ് വിശദാംശങ്ങൾ വരുന്നുണ്ട്. മനോരമയിൽ ഇത് സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്തൊരു നിലപാടാണ് എന്നത് സംബന്ധിച്ച് അപ്രതീക്ഷിതമായൊരു വാർത്തയായതുകൊണ്ട് അത് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഈ വാർത്ത അവതരിപ്പിച്ചതിന് ശേഷം മറ്റൊരു പ്രതികരണം കൂടി നിങ്ങളോട് പറയാം. അത് കഴിഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. മനോരമയുടെ വാർത്ത: വിദേശ സംഭാവന കേന്ദ്ര അനുമതിയിൽ വിവേചനം, തരം പോലെ നയം മാറ്റം എന്നാണ്. കേരളത്തോട് ഒരു നിലപാട്, വാങ്ങിക്കരുത്, അവരെന്തെങ്കിലും കട്ടപ്പെട്ട് കട്ടപ്പുകയായിക്കോട്ടെ, അവിടെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് അതിർത്തിയിൽ വെച്ച് തടയും. വേറൊരു സംസ്ഥാനം, ബി ജെ പി സംസ്ഥാനത്തിന് ഇത്രയൊന്നും ദുരിതത്തിലില്ലാത്ത സംസ്ഥാനത്തിന് ഇഷ്ടംപോലെ വാങ്ങിച്ചോ എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ഈ തരം പോലെ നയംമാറ്റം എന്ന വാർത്ത പറയുന്നത്. ഞാൻ വാർത്തയിലേക്ക് കടക്കാം. വിദേശ സംഭാവന നേരിട്ട് സ്വീകരിക്കാൻ മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തോട് കാട്ടിയത് വിവേചനം എന്ന് പാർലമെന്റിന്റെ രേഖകൾ വ്യക്തമാക്കുന്നു. പ്രളയക്കെടുതിയിൽപ്പെട്ട കേരളത്തിന് പല രാജ്യങ്ങളുടെയും സഹായ വാഗ്ദാനം ഉണ്ട് എന്ന ബോധ്യത്തോടെയായിരുന്നു കേന്ദ്രം ഇതിന് തടസ്സം നിന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനൊന്നിന് കേന്ദ്രം പാർലമെന്റിൽ നൽകിയ മറുപടിയിൽ ഇത് വ്യക്തമാണ്. പ്രളയക്കെടുതിയിൽപ്പെട്ട കേരളത്തിന് സഹായവും പുനരധിവാസവും ഒരുക്കാൻ ആഭ്യന്തര ഇടപെടലുകൾ മതി എന്നായിരുന്നു മന്ത്രി കിരൺ റിജിജു അന്ന് ലോക്സഭയിൽ പറഞ്ഞിരുന്നത്. വിദേശ രാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കാൻ നിലവിലെ നയം തടസ്സമാണ് എന്ന് വ്യക്തമാക്കിയ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവാസികൾ, ഇന്ത്യൻ വംശജർ എന്നിവർക്കും വിദേശ ഫൗണ്ടേഷനുകൾക്കും സംഭാവന നൽകുന്നതിന് തടസ്സമില്ല എന്നും അറിയിച്ചിരുന്നു. അതേ സർക്കാരാണ് വിദേശ രാജ്യങ്ങളുടെയും പൗരന്മാരുടെയും ഉൾപ്പെടെ സംഭാവന സ്വീകരിക്കാൻ മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകിയത്. അനുമതി കേരളത്തിന് യു എ ഇ എഴുന്നൂറ് കോടി രൂപ സഹായ വാഗ്ദാനം ചെയ്തു എന്ന് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നതിന് പിന്നാലെയാണ് നിഷേധിച്ചത്. അന്ന് കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് അറിവില്ല എന്ന് നിലപാട് കേന്ദ്രം പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു. ഒരു രാജ്യത്ത് നിന്നും ഫണ്ട് സ്വീകരിക്കേണ്ട എന്നാണ് നിലപാടെന്ന് വിദേശകാര്യ മന്ത്രാലയം അനൗദ്യോഗികമായി സൂചിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവിടെ പ്രത്യേകിച്ച് ഡ്യൂട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മുരളീധരൻ ഇടക്കിടക്ക് വി മുരളീധരൻ വന്ന് കേരളത്തിൽ ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ പൈസയില്ലേ അതെടുത്ത് ചെലവാക്കിക്കൂടെ എന്നൊക്കെ പറയും. എന്നിട്ട് പരസ്പര ബന്ധമില്ലാത്ത ചില തട്ടിപ്പുകളുടെ കാര്യം കണക്ട് ചെയ്ത് ഇത് മൊത്തം ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് സമാന്തര പ്രചരണം വേറൊരു സ്ഥലത്തും നടക്കുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഇരട്ടത്താപ്പ് കൂടി പുറത്തു വന്നത്. സംഗതി വിവാദമായതോടെ കേരളത്തിന് ധനസഹായം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് യു എ ഇ അന്ന് അറിയിക്കേണ്ടി വന്നു. ഖത്തർ, മാലദ്വീപ്, തായ്ലൻഡ് സർക്കാരുകളും സഹായ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഈ തുടർ നടപടി ഉണ്ടായില്ല. ഇങ്ങനെ കേന്ദ്രത്തിന്റെ നിലപാട് വന്നതിൻ്റെ തുടർച്ചയായി തുടർ നടപടി ഉണ്ടായിട്ടില്ല. ഇനി മഹാരാഷ്ട്രയ്ക്ക് എന്താ സംഭവിച്ചത്? മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന സ്വീകരിക്കുന്നതിനുള്ള അനുമതിക്കായി ഏറെക്കാലമായി കേന്ദ്രത്തിനുമേൽ മഹാരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തി. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, കെട്ടിടങ്ങൾ തകർന്നുള്ള അപകടം എന്നിവയിൽ ദുരിതം നേരിടുന്നവരുടെ എണ്ണവും വൈദ്യസഹായം ആവശ്യമുള്ള കേസുകളും വർഷം തോറും വർദ്ധിക്കവെയാണ് സമ്മർദ്ദം ശക്തമായത്. ആലോചിച്ച് നോക്കൂ, അതായത് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ പല പല ചെറു ചെറു അപകടങ്ങൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഉള്ള തുടർച്ചയായ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊടുത്തൊരു അവർ ആവശ്യപ്പെട്ടതാണ് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു അപേക്ഷ കൊടുക്കുന്നത്. എന്നാൽ കേരളത്തിലോ ഒരു വലിയ പ്രളയം ഒറ്റയടിക്ക് കേരളത്തെ മുഴുവൻ വിഴുങ്ങി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയ അലിവുള്ള ലോകത്തിന് മുന്നിലാണ് അന്ന് കേരളം ഉണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തോട് കാണിച്ച നടപടി എന്ത് ക്രൂരതയാണ്. എന്നാൽ മഹാരാഷ്ട്രയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? ഇല്ല. അവിടെ ഇങ്ങനെ മണ്ണിടിച്ചിലൊക്കെ നിരന്തരമായി ആളുകൾ മരിക്കുന്നു. അപ്പം വിദേശത്തുനിന്ന് സഹായം കിട്ടണം, അതിന് ആൾക്കാരൊക്കെ തയ്യാറുണ്ട് എന്ന് പറയുന്നത്, പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ മേടിച്ചോ എന്ന് പറഞ്ഞാണ് സ്ഥിതി. വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ അനുവദിക്കണമെന്ന് ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായിരിക്കാണ് ആദ്യമായി ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫഡ്നവിസിന്റെ കയ്യിൽ സംസ്ഥാന ഭരണം തിരിച്ചെത്തിയതോടെയാണ് കേന്ദ്രം കനിഞ്ഞത്. വ്യവസായ നിക്ഷേപം തേടി ഫഡ്നവിസ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ഒട്ടേറെ പേർ താൽപ്പര്യം അറിയിച്ചു എന്നും തുടർന്ന് നടത്തിയ ശ്രമങ്ങളിലൂടെയാണ് കേന്ദ്ര അനുമതി നേടിയതെന്നും ദുരിതാശ്വാസ നിധി medical coordinator doctor Nikhil Ingle പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മഹാരാഷ്ട്ര പബ്ലിക് ട്രസ്റ്റ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തതാണ്. വിദേശ സംഭാവന സ്വീകരിക്കാൻ എഫ് സി ആർ എ രജിസ്ട്രേഷനായി ഇത്തരം ട്രസ്റ്റുകൾക്ക് കേന്ദ്രത്തെ സമീപിക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊരു രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ബി ജെ പി സർക്കാരിനോടും മറ്റൊരു സി പി എം സർക്കാരിനോടും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് സർക്കാരിനോടുള്ള നടപടി, ബി ജെ പി സർക്കാരിനോടും ബി ജെ പി ഇതര പ്രതിപക്ഷ കക്ഷികളുടെ സർക്കാരിനോടും ഒക്കെ പല വിധത്തിലുള്ള നടപടി സ്വീകരിക്കണം. പക്ഷേ ഒരു ദുരന്ത മുഖത്ത് ഇമാതിരി സമീപനം സ്വീകരിക്കുമെന്ന് നമ്മൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കില്ല. പക്ഷേ പ്രളയത്തിൽ മാത്രമല്ല, വയനാട്ടിലും ഇതിൽ അപ്പുറത്തെ നടപടിയാണ് സ്വീകരിച്ചത്. കേന്ദ്രത്തിൻ്റെ പതിവ് രീതിയിലുള്ള ഒരു സഹായവും കിട്ടിയില്ല എന്നുള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ട്. അപ്പോഴും ദുരിതാശ്വാസ നിധിയിലെ ആൾക്കാർ തരുന്ന പൈസയില്ലേ എന്ന് ചോദിക്കുന്ന പരിപാടിയിലേക്ക് അവർ കടക്കുകയും ചെയ്തു. എന്തായാലും ഈ സാഹചര്യത്തിൽ ഈ നടപടി വിവേചനപരമാണ് എന്ന് പറയാൻ പോലും പ്രതിപക്ഷത്തിനൊന്നും പിന്നെ അതിന് പ്രത്യേകിച്ച് നിലപാടില്ലാത്ത സാഹചര്യമുണ്ട്. രാഷ്ട്രീയമായി അവർക്ക് ഗുണായി പോകുമെന്ന് വെച്ചിട്ട് വി ഡി സതീശനൊന്നും പറയില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ധനമന്ത്രി ഇത് സംബന്ധിച്ച് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിദേശ സംഭാവന സ്വീകരിക്കാൻ മഹാരാഷ്ട്രയ്ക്ക് സർക്കാർ നൽകിയ അനുമതി നല്ല കാര്യമാണ് എന്നും അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കപ്പെട്ടത് എന്ന കാര്യം അത്ര നല്ലതല്ല എന്നും കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഏത് ദുരന്ത മുഖത്തും രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ദുഷ്ടലാക്കോടുകൂടി അവർക്ക് രാഷ്ട്രീയ നേട്ടത്തിനുള്ള സാധ്യതകൾ രൂപപ്പെടുത്തുന്നതിന് എന്ത് സ് ജനാധിപത്യ വിരുദ്ധ നടപടിയും സ്വീകരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ദുരന്തമുഖത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തോട് കാണിച്ചതും മഹാരാഷ്ട്രയിൽ ഇപ്പോൾ മഹാരാഷ്ട്രയോട് കാണിച്ചതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. കേരളം ഒരാവശ്യം ഉന്നയിച്ച് നാട് മുഴുവൻ അലിവ് പ്രകടിപ്പിച്ച, ദയയോടെ സമീപിച്ച, സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്നാണ് അത് മുഴുവൻ തടയുന്ന മട്ടിൽ വിദേശ രാജ്യങ്ങളോട് ഇത് പറ്റില്ല, ഈ പരിപാടി ഇവിടെ ഇല്ല, നിങ്ങളിങ്ങോട്ട് അയക്കാൻ പറ്റില്ല എന്നുള്ള നിയമം എടുത്ത് പുറത്തിട്ടിട്ട് മന്ത്രിമാർ ഇങ്ങനെ തലയുയർത്തി നിന്നത്, നിങ്ങൾ കട്ടപോഹയാവും എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അന്ന് പ്രതികരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കന്മാരുടെ പ്രത്യേക ഉത്തരവാദിത്തമില്ല. കാരണം അവരുടെ പാർട്ടി തീരുമാനിച്ചതാണ് നമുക്ക് ഇങ്ങനെ പാർട്ടി വളർത്താമെന്ന്. എന്തായാലും ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ചിന് ശേഷം ഇങ്ങനെ പടവലങ്ങൾ പോലെ വളരുന്നത് കണ്ടിട്ടും അവർക്ക് വലിയ ബോധ്യമൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ പ്രളയത്തിന് ശേഷവും പടവലങ്ങൾ പോലെയാണ് വളരുന്നത് എന്നുള്ള കാര്യം കണ്ടിട്ടും അവർക്ക് വലിയ തിരിച്ചറിവൊന്നും ഇല്ല. ഇപ്പോഴും കേരളത്തോടുള്ള സഹായത്തിന് സമീപനത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇനിയും എന്തൊക്കെയാണ് വരാനിരിക്കുന്നത്? ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പോൾ ഇതിലും കടുത്ത തീരുമാനങ്ങളും നടപടികളും കേരളത്തോട് കാണിക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.